വീണ്ടും നടി പാർവതിയുടെ നൃത്തച്ചുവടുകൾ. ഭർത്താവ് ജയറാം അഭിനയിച്ച കാന്താരയിലെ ഗാനത്തിനാണ് മനോഹരമായ കളി കളിച്ചത്. അഭിനയത്തിൽ നിന്ന് മാറിയെങ്കിലും നൃത്തത്തെ കൈവിടാതെ പാർവതി. കാന്താരയിലെ ഗാനത്തിന് ക്ലാസിക്കൽ ചുവടുകളുമായി വേദിയിൽ. കാന്താരയിലെ അജനീഷ് ലോകനാഥ് സംഗീതം നൽകിയ വരാഹരൂപം എന്ന ഗാനത്തിനാണ് പാർവതി ചുവടുവെക്കുന്നത്. കാന്താരയുടെ സംവിധായകൻ ഋഷഭ് ഷെട്ടിക്കും വരാഹരൂപം ഒരുക്കിയ അജനീഷിനും കാന്താരയുടെ വിസ്മയക്കാഴ്ചയൊരുക്കിയ അരവിന്ദ് എസ് കശ്യപിനും ഭർത്താവ് ജയറാമിനുമുള്ള സമർപ്പണമാണത്രേ ഈ നൃത്തം. അശ്വതി ജയറാം എന്ന ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. കാന്താര മുതൽ ഈ സംഗീതം എൻ്റെ ഉള്ളിൽ ജീവിക്കുന്നു. കാന്താര എ ലെജൻഡ് ചാപ്റ്റർ 1-ലൂടെ അത് വീണ്ടും ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. വേട്ടയാടുന്ന ദിവ്യമായ അചഞ്ചലമായ ഒന്നായി. അഭൗമമായ സംഗീതമൊരുക്കിയ അജനീഷ് ലോകനാഥിനും ആത്മാവിനെ തൊട്ടുണർത്തുന്ന സൃഷ്ടിയൊരുക്കിയ അതുല്യ പ്രതിഭ ഋഷഭ് ഷെട്ടിക്കും കാഴ്ചയെ ദൃശ്യകാവ്യമാക്കി മാറ്റിയ അരവിന്ദ് എസ് കശ്യപിനുമുള്ള എൻ്റെ എളിയ സമർപ്പണമാണ്. അവസാനമായി എൻ്റെ രാജാവ് രാജശേഖരന്, എൻ്റെ ഭർത്താവ് ജയറാമിനും സമർപ്പിക്കുന്നു. ആത്മാവിൽ തങ്ങി നിൽക്കുന്ന ഈ മാന്ത്രികതയ്ക്ക് നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, പാർവതി കുറിച്ചു. വലിയ പ്രേക്ഷക ശ്രദ്ധയാണ് വീഡിയോയ്ക്ക് ലഭിക്കുന്നത്. ജയറാമും മക്കളായ കാളിദാസും മാളവികയും വീഡിയോയ്ക്ക് താഴെ സ്നേഹം അറിയിച്ചിട്ടുണ്ട്. പഴയ നർത്തകിയെ കാണാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷത്തിലാണ് ആരാധകർ. സുന്ദരം, മനോഹരം, എന്തു ഭംഗിയാണ് ചേച്ചി, എത്ര മനോഹരമായിട്ടാണ് അവതരിപ്പിച്ചത് എന്നിങ്ങനെ പാർവതിയെ നിലം തൊടിയിക്കാതെ പുകഴ്ത്തുന്നു ആരാധകർ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.